അപ്പൊ സാറിന് എന്തുകൊണ്ടാണ് ഒരു ACE PRO എടുത്ത ശേഷം പിന്നെ 4 വണ്ടി കൂടി എടുക്കാമെന്ന് സാറിന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഉപകാരമായി.
ഈ ഇപ്പം ഒരു മാസം ഏകദേശം നമ്മളൊരു 16,000 രൂപയുടെ ഡീസൽ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് കഴിഞ്ഞ 28-ാം തൊട്ട് ഈ 28-ാം തീയതി വരെ ഞങ്ങൾ ഓടിച്ചിട്ട് നമുക്ക് കമ്പനിക്ക് അത്ര ഒരു ബെനിഫിറ്റാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്.
ചെലവൊന്നുമില്ല,
ഒരു ചിലവുമില്ലാതെ നമുക്ക്. പിന്നെ മറ്റ് കംപ്ലൈൻസ് ഒന്നും ഇതുവരെ ഒന്നും കാണിച്ചിട്ടുമില്ല. പിന്നെ ഓടിക്കാൻ സുഖം, പ്രത്യേകിച്ച് ടെൻഷൻ ഇല്ല.
നമ്മളിപ്പോൾ കോട്ടയത്ത് പോപ്പുലറിന്റെ ഷോറൂമിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇരട്ടി സന്തോഷമാണ്. കാരണം ഒരു വണ്ടിയുടെ ആക്സെപ്റ്റൻസ്, വണ്ടിയുടെ വിജയം എന്ന് പറയുന്നത് വണ്ടി എടുക്കുന്ന ആൾക്കാർ തന്നെ, ഒരു വണ്ടി എടുത്ത ആൾക്കാർ തന്നെ പുതിയ വണ്ടി കൂടുതൽ എടുക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ആ വണ്ടിയുടെ പെർഫോമൻസിനാണ് സൂചിപ്പിക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് മുരളി സാറാണ്, മുരളീധരൻ സാറാണ്. അദ്ദേഹം QRSന്റെ ഡയറക്ടറാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റീറ്റെയിൽ ശൃംഖലയുള്ളൊരു കമ്പനിയാണ് QRS, Quilon radio service. QRSന്റെ director Murali സാറാണ് കൂടെയുള്ളത്. സാർ ഒരു 2 മാസം മുമ്പ് ഒരു Tata ഏസിന്റെ പ്രോ EV വണ്ടി എടുത്തിരുന്നു. ആ വണ്ടിയുടെ പെർഫോമൻസ് കാരണം കൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് 4 വണ്ടി ഒരുമിച്ച് പർച്ചേസ് ചെയ്യുകയാണ്. സാർ, എന്തുകൊണ്ടാണ് സാറ് 2 മാസം മുമ്പ് ഒരു വണ്ടി എടുത്തിരുന്നു? സാറിന് Tata ഏസ് ഉണ്ട്, ഫ്ലീറ്റ് ഉണ്ട്, കേരളത്തിലെ എല്ലാ അങ്ങോളം ഇങ്ങോളം ജില്ലയിലും ബിസിനസ് ഉണ്ട്. അപ്പൊ സാറിന് എന്തുകൊണ്ടാണ് ഒരു ACE PRO എടുത്ത ശേഷം പിന്നെ 4 വണ്ടി കൂടി എടുക്കാമെന്ന് സാറിന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഉപകാരമായി.
ആദ്യത്തെ ഒരു വണ്ടി എടുത്തത് ഒരു ട്രയൽ ബേസിസിലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഞങ്ങളുടെ കച്ചവടം അറിയാമല്ലോ, ഫ്രിഡ്ജ്, TV, washing machine. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ ആ പുറകിലത്തെ ഇതിൻ്റെ സൈസ് ഇതൊരു മൂന്നോ നാലോ ഐറ്റം കയറ്റാൻ വളരെ കറക്റ്റുമാണ്. പിന്നെ വണ്ടി കോമ്പാക്റ്റുമാണ്. ഞാൻ ഒത്തിരി നാളായിട്ട് ഒരു ഇലക്ട്രിക് വണ്ടി ഡെലിവറിക്ക് വേണ്ടി നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം ഇതിലൂടെ പോയപ്പോൾ വണ്ടി കണ്ടത്. ഒരു വണ്ടി ട്രയൽ എടുത്തു. അപ്പം എടുത്ത് ഞങ്ങളുടെ വളരെ സീനിയർ ഡ്രൈവറായ ബിജു ആണ് അത് ഉപയോഗിക്കുന്നത്. എനിക്ക് നല്ല അഭിപ്രായമാണ്. കാരണം ഇവിടുന്ന് എറണാകുളം പോകുന്നു, പത്തനംതിട്ട പോകുന്നു, എല്ലായിടത്തും പോകുന്നു. അപ്പോൾ ചിലയിടത്ത് ചാർജിങ് പോയിന്റ് കാണും, ഞങ്ങളുടെ തന്നെ കട അവിടെ ചാർജ് ചെയ്ത് തരുന്നു. ഇതുവരെ അതിനൊരു കംപ്ലൈൻറ്റും അദ്ദേഹം പറഞ്ഞില്ല. പിന്നെ കുറേ വണ്ടികൾ റീപ്ലേസ് ചെയ്യുന്ന ആ ഒരു കണ്ടീഷനിലുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ പിന്നെ നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റും കുറവാണ്. പിന്നെ ഞങ്ങൾക്ക് ഒരു 2-3 കടകളിൽ ഇപ്പോൾ സോളാർ പിടിപ്പിച്ചു. അപ്പോൾ അവിടുന്ന് ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിദ്യുത് ശക്തി എന്ന ഇന്ധനവും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ EVയുടെ പൊതുവേ ഉള്ള മെയിൻ്റനൻസ് കോസ്റ്റ്, ഈ എൻജിൻ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു മെയിൻ്റനൻസ് കോസ്റ്റും വളരെ കുറവായിരിക്കും. പക്ഷേ വണ്ടി കോമ്പാക്റ്റുമാണ്. അതായത് ആ ഒരു കാരണമൊക്കെ കൊണ്ടാണ് 4 വണ്ടി ഒരുമിച്ച് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു.
ശരിക്കും Tata ACE PRO EVയെ സംബന്ധിച്ച് വളരെ ഒരു ബഹുമതിയാണ് സാറിന്റെ വാക്കുകൾ. സാറ് പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകൾ, സാറിന് കോമ്പാക്റ്റ് ആണ് Vehicle, ഏത് റോഡിലും പോവാം. അദ്ദേഹത്തിന്റെ ലോഡിന് ഇപ്പം ഹോം അപ്ലയൻസും ഇലക്ട്രോണിക്സുമാണ് അദ്ദേഹത്തിന്റെ കൂടുതൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഗുഡ്സിന് പറ്റിയ വണ്ടിയാണ്. അതേപോലെ തന്നെ ടാറ്റയുടെ ബ്രാൻഡ്, Tata എത്ര നേരത്തെ ഇന്ത്യയിൽ EV വണ്ടികൾ ലോഞ്ച് ചെയ്തു. അപ്പോൾ അതിന്റെ ഒരു കോൺഫിഡൻസ്. അതുകൂടാതെ സാർ 2 മാസം മുമ്പ് ഒരു Tata ACE PRO ഒരു വണ്ടി എടുത്ത് നോക്കിയായിരുന്നു. അപ്പൊ അതിന് നല്ല ഫീഡ്ബാക്കിലാണ് അദ്ദേഹം വണ്ടി എടുത്തത്. സാർ, ഞാൻ വിളിച്ചേട്ടാ.
ചോദിച്ചോളൂ.
ബിജുചേട്ടാ, മോർണിംഗ്. ബിജുചേട്ടനാണ് മുരളി സാറിന്റെ QRSന്റെ സീനിയർ ഡ്രൈവർ. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു ഫീഡ്ബാക്ക് കൂടെ ഈ നാല് വണ്ടി എടുക്കാനുണ്ടാവും. അപ്പൊ എന്തുകൊണ്ട്, എന്താണ് നമുക്കൊരു പോസിറ്റീവ് സൈഡ് ഈ നാല് വണ്ടി? ഇപ്പൊ ഒരു വണ്ടി എടുത്തു 2 മാസം മുമ്പ്, ഇപ്പൊ ഈ നാല് ACE PRO EV എടുക്കാനുള്ള കാര്യം എന്താണെന്ന്?
ഓടിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നമുക്ക് ഈ ഇപ്പം ഒരു മാസം ഏകദേശം നമ്മളൊരു 16,000 രൂപയുടെ ഡീസൽ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് കഴിഞ്ഞ 28-ാം തൊട്ട് ഈ 28-ാം തീയതി വരെ ഞങ്ങൾ ഓടിച്ചിട്ട് നമുക്ക് കമ്പനിക്ക് അത്ര ഒരു ബെനിഫിറ്റാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്.
ചെലവൊന്നുമില്ല.
ഒരു ചിലവുമില്ലാതെ നമുക്ക്. പിന്നെ മറ്റ് കംപ്ലൈൻസ് ഒന്നും ഇതുവരെ ഒന്നും കാണിച്ചിട്ടുമില്ല. പിന്നെ ഓടിക്കാൻ സുഖം, പ്രത്യേകിച്ച് ടെൻഷൻ ഇല്ല. പിന്നെ ഇപ്പോൾ ചാർജിങ് സ്റ്റേഷൻ ആണല്ലോ എല്ലായിടത്തും ഒക്കെ നമുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. വണ്ടിയെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ധന ലാഭമാണ് വന്നിരിക്കുന്നത്. കമ്പനിക്കൊരു ലാഭം ഉണ്ടാക്കാൻ 140 വരെ ഞാൻ ഓടിയെടുത്തിട്ടുണ്ട്.
എന്ത് റേഞ്ച് കിട്ടുന്നുണ്ട് ചേട്ടൻ?
ഞാൻ ഓടിയെടുത്തിട്ടുണ്ട്.
140 വരെ ഓടി.
ഞാനിവിടെ നിന്ന് എറണാകുളം, പത്തനംതിട്ട, ചെങ്ങന്നൂര്, ആലപ്പുഴ എല്ലാം കവർ ചെയ്ത് ഞാൻ എല്ലാ സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റിലും ഞാൻ പോയിട്ടുണ്ട്. അതുവരെ അത് തിരിച്ചും വന്നിട്ടുണ്ട് അതുപോലെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഈ വണ്ടിയിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് തന്നെ ഞാൻ സാറിനോട് ഇതിനെ എടുക്കാൻ പറഞ്ഞത്.
ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അപ്രോച്ച് ചെയ്യണമെങ്കിൽ നമ്മള്
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
Thank you.
Okay.
തീർച്ചയായും മുരളി സാറിന്റെ വാക്കുകൾ, ബീച്ചേട്ടന്റെ വാക്കുകൾ നമുക്ക് വളരെ ഒരു ബഹുമതിയാണ്. ഒരു വണ്ടി എടുത്തു, അത് ഒരു പരീക്ഷിച്ച് നോക്കി 2 മാസത്തോളം, അതിനുശേഷം നാല് വണ്ടി എടുത്തിരിക്കുകയാണ്. തീർച്ചയായും ACE PRO EVയുടെ ഒരു പെർഫോമൻസിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു പോസിറ്റീവ് സൈഡാണ് ഇത് കാണിക്കുന്നത്. തീർച്ചയായും കൂടുതൽ വണ്ടികൾ കോട്ടയം ഷോറൂമിൽ നിന്ന് ഇറങ്ങട്ടെ എന്ന് വിചാരിക്കുന്നു.